BiggBossMalayalam7 ഇന്നലെ നമ്മുടെ അനുമോളും നെവിനും തമ്മിൽ നടന്നൊരു വഴക്ക്, അതിനകത്ത് അനുമോൾ അറപ്പ് എന്ന് പറയുന്നൊരു വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. പ്രത്യക്ഷത്തിൽ നോക്കുവാണെങ്കിൽ ഒരു അൺപാർലമെന്ററി വേർഡ് ആയിട്ടൊക്കെ നമുക്ക് തോന്നും. പക്ഷേ അനുമോളെ കുലസ്ത്രീ എന്നൊക്കെ വിളിച്ചുകൊണ്ട് നെവിനും കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോഴിന്നലെ നെവിനും അനുമോളും നടന്ന വഴക്കിനിടയിൽ നെവിൻ അനുമോളെ പല വാക്കുകളും ഇതിനു മുൻപ് ഉപയോഗിച്ചിട്ടുണ്ട്. അനുമോള് അറപ്പെന്ന് നിന്നെ കാണുമ്പോഴൊക്കെ അറപ്പ് തോന്നുന്നു, നിന്റെ മോന്ത കാണുമ്പോൾ അറപ്പ് തോന്നുന്നു എന്നൊക്കെ പറയുകയും ചെയ്യുന്നുണ്ട്. എന്നാലും സത്യത്തിൽ അത് നെവിന്റെ സൗന്ദര്യത്തെയോ മറ്റേതെങ്കിലും തരത്തിൽ നെവിന്റെ നാച്ചുറിനെയോ വ്യക്തിത്വത്തെയോ ഒന്നും അപമാനിച്ചതായിട്ട് തോന്നിയിട്ടില്ലേ. അതിന്റെ റീസൺ എന്ന് പറയുന്നത് തന്നെ അവിടെ അങ്ങനെ ആയിരുന്നില്ല ഇഷ്യൂ ഡെവലപ്പായിട്ട് വന്നതും. ഓൾറെഡി നെവിൻ കഴിഞ്ഞ ആഴ്ച കുറച്ച് നാളായിട്ട് അനുമോളെ വല്ലാണ്ടെങ്കിൽ ഇറിറ്റേറ്റ് ചെയ്യുകയും ടാർഗറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുമായിരുന്നു. അതിന്റെ തുടർച്ചയായിരുന്നു ഈ ഒരു സംഭവം. അപ്പൊ ഇന്നലെ ആ ഒരു പാലെടുത്ത് വെച്ച ഇഷ്യൂമായി നടന്ന വഴക്കുണ്ടല്ലോ, അതിന്റെ ഇടയിൽ വീണ്ടും കുലസ്ത്രീ എന്ന വാക്ക് കയറി വന്നപ്പോൾ അറപ്പാകുന്നു എന്ന വാക്കിലേക്ക് അനുമോളും പോകുന്നത്. അനു പറഞ്ഞത് തെറ്റായി പോയി. എന്നാൽ നെവിനും അതിര് കടന്നു തന്നെയാണ് സംസാരിച്ചത്. ഇതിന്റെ ഇടയിൽ അക്ബറിന്റെ ആ ഒരു ഗെയിം നോക്കണം. അയ്യേ, അങ്ങനെയൊന്നും പറയരുതേ. നമ്മുടെ രേണുസുധിയെ കുറിച്ച് കുറച്ച് നാൾ മുൻപ് രേണുസുധിയെ കക്കൂസ് എന്നൊക്കെ പറഞ്ഞ മനുഷ്യനാണ് ഇത്. ഈ അറപ്പ് എന്ന് പറയുന്ന വാക്ക് അത്ര വൃത്തികെട്ട വാക്കൊന്നുമല്ല. ഒരാളോട് അങ്ങേയറ്റം ദേഷ്യമൊക്കെ വരുന്ന സമയത്ത് ആ ഒരു വെറുപ്പ് അങ്ങ് അറപ്പായിട്ട് മാറുന്നു, അത്ര മാത്രം. അങ്ങനെ ആയിരിക്കും ചിലപ്പോൾ അനുമോള് പറഞ്ഞതും. എന്നാൽ ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇങ്ങനത്തെ ഒരു വാക്കൊന്നും ഉപയോഗിക്കാൻ പാടില്ല. ഇവിടെ അനുമോളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അതേ തെറ്റ് തന്നെ നമ്മുടെ നെവിന്റെ ഭാഗത്തുണ്ട് കേട്ടോ.